ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത വളരെ വിഷമത്തിൽ തന്നെ വീട്ടിലേക്ക് പോവാട്ടോ. കാരണം വേറൊന്നുമല്ല, നിലയ അങ്ങനെയൊക്കെ പറഞ്ഞത് ഇഷിതക്ക് വല്ലാത്ത വിഷമമാക്കിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ മഹേഷ് അറിയാണ്. ഇഷിത റൂമിൽ നിന്നിട്ട് ഓരോരോ തുണികൾ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മനസ്സിൽ മുഴുവൻ ലയ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ കേട്ടോ. ലയ പറഞ്ഞതും, അതായത് നിനക്കൊരിക്കലും ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാൻ സാധിക്കില്ലെന്നും നിന്നെക്കാളും മുമ്പ് ഞാൻ അമ്മയാവും, നീ ഒരു കുഞ്ഞിൻ്റെ അമ്മയാവാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല, നീ ഒരു മോശപ്പെട്ട സ്ത്രീയാണ്, അങ്ങനെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഇഷിതയുടെ മനസ്സിൽ ഇങ്ങനെ വിഷമം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത എന്ന് വിളിക്കുകയാണ്. ആ എന്താ മഹേഷ്, താൻ ഈ ലോകത്തൊന്നും ഇല്ലേ, എന്താടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഒരു പ്രശ്നമില്ല മഹേഷ്. അല്ല, ഇന്നെന്തെങ്കിലും ഹോസ്പിറ്റലിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഹോസ്പിറ്റലിലോ? ഹോസ്പിറ്റലിൽ എന്ത് പ്രശ്നം? അല്ല, താൻ ഇന്ന് നമ്മുടെ മാളവിക ഡോക്ടറെ കാണാൻ എന്തെങ്കിലും പോയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് മഹേഷിനെങ്ങനെ അറിയാം? അല്ല, താൻ പോയിരുന്നോ ഇല്ലയോ? ആ പോയിരുന്നു എന്ന് പറയണം. അവിടെ വെച്ചിട്ട് മാധവൻ്റെ ഭാര്യ ലയയായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലേ? ഇതൊക്കെ മാധവ് എങ്ങനെ അറിഞ്ഞു? ഞാനെങ്ങനെയോ അറിഞ്ഞതാവട്ടെ. താൻ ഒരു കുഞ്ഞിനെ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടല്ലേടോ, അതാണ് താൻ മാളവിക ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നേല്ലേ. അപ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു പെണ്ണാണ്. ഒരു പെണ്ണിൻ്റെ ജീവിതം അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതം പൂർണ്ണതയിലെത്തുന്നത്, കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയുടെ ജീവിതം പൂർണ്ണതയിലെത്തുന്നത് ഒരു കുഞ്ഞുണ്ടാകുമ്പോഴാണ് എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴൊക്കെ മഹേഷിനും ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. മഹേഷ് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇഷിതയാണെങ്കിൽ ആകെ വിഷമത്തിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. ചിപ്പിയുടെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇഷിതക്ക് ഒരു കുഞ്ഞ് വേണമെന്നുള്ള അതിയായ ആഗ്രഹവും മോഹവും ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഈ കാര്യം മഹേഷിനോട് അങ്ങോട്ട് പറഞ്ഞാൽ ആ എഗ്രിമെൻറ്റ് തെറ്റിപ്പോവില്ലേ, ആ ഒരു വിചാരമാണ് ഇഷിതക്ക്. മഹേഷിനും അങ്ങനെ തന്നെയാട്ടോ. താനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇഷിത തന്നെ തെറ്റിദ്ധരിക്കോ, തന്നെ കല്യാണം കഴിച്ചത് ഇതിനെ വേണ്ടിയിട്ടാണോ എന്നൊക്കെ വിചാരിക്കോ, ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് കല്യാണം കഴിച്ചതെന്നൊക്കെയാണല്ലോ പറഞ്ഞത്, അപ്പോൾ ഇതിനെ വേണ്ടിയിട്ടാണെന്നെങ്കിലും വിചാരിക്കോ എന്നൊക്കെയാണ് മഹേഷിൻ്റെ ഉള്ളിൽ. അങ്ങനെ രണ്ടുപേരും പരസ്പരം തൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം പറയാതെ അങ്ങനെ നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ചിപ്പിയുടെ പിറന്നാളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ചിപ്പിയുടെ പിറന്നാളിന് എന്താ നമുക്കൊന്നും ഇവിടെ പ്ലാൻ ചെയ്യാൻ പറ്റുക ഇഷിത എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ടേ, നമുക്ക് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം, ഈ ഫ്ലാറ്റിൽ വെച്ചിട്ട് നടത്തിയാൽ മതി, നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഒരുപാട് പേര് വിളിക്കണം. ചിപ്പിമോളെ നിനക്കാരെങ്കിലും വിളിക്കാനുണ്ടോ? ആ ക്ലാസ്സിൽ 2-3 പേരെയൊക്കെ വിളിക്കാനുണ്ടെന്ന് പറയണം. അപ്പോൾ അവരെയൊക്കെ വിളിച്ചോളൂ. അവരെ വിളിക്കുമ്പോഴേ അവരുടെ ഫാമിലിനെയും കൂടി വിളിക്കണം കേട്ടോ. നമ്പർ തന്നാൽ മതി, ഞാനോ ഡാഡിയോ വിളിച്ചോളാം എന്ന് ഇഷിത പറയാണ്. ശരി, സൂര്യചേട്ടനെ വിളിക്കില്ലേ? വിളിക്കണം, വരുമോന്നറിയില്ല, അശ്വതേശ്വര വീട്ടിലെ അവസ്ഥയൊക്കെ അറിയാലോ, നോക്കാം എന്ന് പറയാണ്. ഹോ, തൻ്റെ ചേച്ചിയുടെ അവസ്ഥ ഭയാനകം തന്നെ. തൻ്റെ ചേച്ചിക്ക് അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ മാഷിൻ്റെ കൂടെ വന്ന് നിന്നൂടെ? അത് എങ്ങനെ പറ്റും? ചേച്ചിക്ക് അവർക്ക് ചേച്ചിനെ വേണ്ടായിരിക്കും, പക്ഷെ ചേച്ചിക്ക് അവരെ വേണം. ഭർത്താവിന്, അതായത് സൂരജിൻ്റെ വിഷമം കണ്ടിരിക്കാൻ ചേച്ചിക്ക് പറ്റില്ല. സൂരജിന് തൻ്റെ അമ്മയും അച്ഛനും ഒരുമിച്ച് നിൽക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. സൂരജിൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് അശ്വതേച്ചി അവിടെ തന്നെ നിൽക്കണത് എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നത്, തൻ്റെ ചേച്ചിനെ പോലത്തെ പെണ്ണുങ്ങളാടോ ഈ ലോകത്തെ ഏറ്റവും വലിയ, സത്യം പറഞ്ഞാൽ താനൊന്നും വിചാരിക്കരുത്, ഈ ലോകത്തെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ മരമണ്ടിമാർ തൻ്റെ ചേച്ചിനെ പോലത്തെ പെണ്ണുങ്ങളാണ് എല്ലാം സഹിച്ച് അവിടെ നിൽക്കുന്നത്. ഈ കാലത്ത് ആരാടോ അങ്ങനെ സഹിക്കുക? അങ്ങനെ ഇതിൽ പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കണമെന്നേ. മാഷും അമ്മയൊക്കെ അത്രക്കാരൊന്നല്ല, വന്ന രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയുള്ളൂ. അതറിയാം, ഞാനും ചേച്ചിയടുത്തത് പറയാറുണ്ട്, പറയാനല്ലേ പറ്റൂ മഹേഷ്, അവരല്ലേ വരേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്.
അല്ല, ഇനിയിപ്പോൾ ആദീനെ വിളിക്കണ്ടേ എന്ന് ചോദിക്കും. മഹേഷ് ചോദിക്കുമ്പോഴേക്കും ചിപ്പി പറഞ്ഞിട്ട് പിന്നെ ആദ്യേട്ടനെ വിളിക്കണം, ആദ്യേട്ടൻ വരണം എന്നൊക്കെ ചിപ്പിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിത പറയുന്നുണ്ട്, എന്തായാലും ചിപ്പിയുടെ പിറന്നാൾ രചന മറന്നിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലോ, അതുകൊണ്ട് ആ ദിവസം ഇവിടെ ആഘോഷമായിരിക്കുമെന്ന് അവൾക്കറിയാം. അവൾ വിടുമോ എന്തോ, അമ്മ വിളിച്ച ആദ്യേട്ടൻ എന്തായാലും വരും എന്ന് ചിപ്പി പറയാണ്. ഞാൻ വിളിച്ചാലോ? മോള് വിളിച്ചാൽ തന്നെ വരും. അങ്ങനെയല്ല, അമ്മയുടെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് ആദ്യേട്ടന്, അതുകൊണ്ട് അമ്മ എന്തായാലും ആദ്യേട്ടനെ വിളിക്കണം. ശരി, ഞാൻ വിളിക്കാം, ഇപ്പം തന്നെ വിളിക്കണം. ഇപ്പോഴോ? ഇപ്പം തന്നെ വിളിക്കണം. അതേ അമ്മ, ഇപ്പം തന്നെ വിളിക്കണം എന്ന് പറയാണ്. ശരി, ഞാൻ എന്നാ വിളിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഫോൺ എടുത്തിട്ട് ആദിയുടെ മൊബൈലിലേക്ക് വിളിക്കാം കേട്ടോ. ആദ്യ ആ സമയത്ത് ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ആദ്യം ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വാതിൽ പതുക്കെ തുറക്കാണ് രചന. നോക്കുമ്പോൾ ആദ്യം നന്നായിട്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആദ്യ രചന വന്നതൊന്നും കണ്ടിട്ടേയില്ല. രചന പതുക്കെ ആദിനെ നോക്കുന്നുണ്ട്. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വാതിക്കെ തന്നെ നിൽക്കുന്ന സമയത്താണ് ആദിയുടെ മൊബൈലിൽ റിങ് അടിക്കുന്നത്. ആദ്യം നോക്കുമ്പോഴേക്കും ഇഷിതാമ്മ എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് ഇഷിതയാട്ടോ വിളിച്ചിരിക്കുന്നത്. ആദ്യം അടുത്തൊന്നും ആരും കേൾക്കില്ലെന്നൊരു വിശ്വാസത്തിൽ ആ ഫോൺ എടുക്കുകയാണ്. ഹലോ ഇഷിതാമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ രചനയുടെ മനസ്സിൽ അങ്ങനെ ദേഷ്യം വരുവാട്ടോ. എന്താ ഇഷിതാമ്മ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ, മോനെ, മോൻ എന്ത് ചെയ്യായിരുന്നു? ഞാൻ പഠിക്കുമായിരുന്നു, ഹോംവർക്കൊക്കെ ചെയ്യായിരുന്നു. ഓ വെരി ഗുഡ്. അല്ല ഇഷിതാമ്മ എന്താ വിളിച്ചത്? എന്തെങ്കിലും അത്യാവശ്യ കാര്യം പറയാനുണ്ടോ? പറയാനുണ്ട് മോനെ. അത്യാവശ്യ കാര്യമൊന്നും പറയാൻ പറ്റില്ല, നല്ലൊരു സന്തോഷ വാർത്തയാണ് പറയാനുള്ളത്. എന്താ ഇഷിതാമ്മ അത്? അതെ, നമ്മുടെ ചിപ്പിയുടെ പിറന്നാളാണ് വരുന്നത്, 6ാമത്തെ പിറന്നാൾ. ആ ഞാൻ അറിഞ്ഞായിരുന്നു, എനിക്ക് ഇവിടെ രചനാമയും ആകാശാങ്കളും കൂടി സംസാരിക്കുന്നുണ്ടായിരുന്നു, പിറന്നാളിന് ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നൊക്കെ പറയണ്ടായിരുന്നു. അത് ചിപ്പിയുടെ ഇഷ്ടമല്ലേ, ചിപ്പിക്ക് അവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നോട്ടെ, പക്ഷേ ഇവിടെ ഒരു ആഘോഷം പോലെ ഞങ്ങൾ നടത്തുന്നുണ്ട്, അതിന് ആദ്യം ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അതിനെന്താ, ഞാൻ എന്തായാലും വരും, അന്ന് ക്ലാസ്സില്ലാത്ത ദിവസമല്ലേ, തീർച്ചയായിട്ടും ഞാൻ വരും എന്ന് പറയാണ്. ശരി, അമ്മേനെ വിഷമിപ്പിച്ച് വരാൻ നിൽക്കരുത്, അമ്മയുടെ അനുവാദം ചോദിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദ്യം ഫോൺ വെക്കാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരാണ്. രചന അപ്പം തന്നെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോഴേക്കും അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. എന്താണോ തനിക്ക് വരാത്ത ദേഷ്യം പോലെ, അമ്മയും മോനും തമ്മിൽ പിണങ്ങിയോ? ഞാൻ അവരോട് സംസാരിച്ചിട്ട് വേണ്ടേ? ഞാൻ അവരുടെ റൂമിലേക്ക് പോയപ്പോഴേക്കേ അവളുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആരുടെ കൂടെ? ചിപ്പിയുടെ കൂടെയോ? ചിപ്പിയുടെ കൂടെയാണെങ്കിൽ എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഇത് ചിപ്പിയുടെ കൂടെയൊന്നുമല്ല, ഇത് സംസാരിച്ചുകൊണ്ടിരുന്നതേ അവളുടെ കൂടെയാ, ഇഷിതയുടെ കൂടെ. ഇഷിതയുടെ കൂടെയോ? അതിനെന്തിന് ഈ രാത്രി സംസാരിക്കണവർ? ചിപ്പിയുടെ പിറന്നാളല്ലേ, അതിന്റെ ആഘോഷത്തിന്റെ കാര്യങ്ങളൊക്കെ പറയായിരിക്കും എന്ന് പറയാണ്. ഓ, അവരെന്തായാലും ഈ പ്രാവശ്യത്തെ പിറന്നാൾ അടിപൊളിയായിട്ട് ആഘോഷിക്കും. കാരണം എന്താണെന്നറിയാവോ, മഹേഷിനിപ്പോൾ പുതിയൊരു ഭാര്യയുണ്ടല്ലോ, ചിപ്പിക്ക് പുതിയ അമ്മ. താ നോക്കിക്കോടോ, ഈ പിറന്നാളിന് ചിപ്പിയുടെ അമ്മയുടെ സ്ഥാനത്ത് ഇഷിതയായിരിക്കും കയറി നിൽക്കുന്നത്. അവിടെ കൂടിയിരിക്കണവരുടെയൊക്കെ മുമ്പിൽ ഇഷിതയും മഹേഷും കൂടി കൂടിയിട്ടായിരിക്കും ആ കേക്ക് കട്ട് ചെയ്യണത്. അതിനവർ ആദ്യനെ ക്ഷണിക്കും, ആദ്യം പോകും എന്ന് പറയുമ്പോൾ രചന പറയണ്ട, ഒരിക്കലുമില്ല, ആദ്യം എന്നെ വിട്ട് എവിടെയും പോകാൻ പോണില്ല, അത് തന്റെ തെറ്റിദ്ധാരണയാടോ, കഴിഞ്ഞ ദിവസം അവൻ പോയില്ലേ, അതുകൊണ്ട് എന്തായാലും ചിപ്പിയുടെ പിറന്നാളിന് അവൻ പോകും എന്ന് പറയാണ്. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് രചന പറയണ്ട. ആ നമുക്ക് നോക്കാം എന്ന് പറയാണ്. അങ്ങനെ ആദിന മാക്സിമം ആ പിറന്നാൾ പോവാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അതുമാത്രമല്ല, രചന ചോദിക്കേണ്ട ആകാശിനോട്, അല്ല ആകാശ്, നമ്മൾ മന്ത്രിനെ പോയി കണ്ടിട്ട് വിനോദിന്റെ വിവാഹമാണല്ലോ നെക്സ്റ്റ് സൺഡേ, ആ വിവാഹം മുടക്കാനായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞു, ഇതുവരെ ഒന്നും ഇമ്പ്രൂവ്മെന്റ് ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ താൻ ടെൻഷൻ ആവണ്ടല്ലോ, മന്ത്രി ഒരു കാര്യമായിട്ട് ഏറ്റിരിക്കും, എന്തായാലും വിവാഹത്തിന് വിനോദ് രണ്ട് കാലം നടന്ന് മണ്ഡപത്തിലേക്ക് വരില്ല, ആ രീതിയിൽ വിനോദിനെ കിടത്തിയിരിക്കും, ചിലപ്പോൾ കൊല്ലുമെന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. എന്തായാലും അവ ചത്താലും കുഴപ്പമൊന്നുമില്ല, അത്ര ആശ്വാസം. ഇഷിതക്കും മഹേഷിനും ഒരു ബലമാണ് അവൻ, അവനില്ലാതാവണം തന്നെയാണ് നല്ലത് എന്ന് രചന പറയാണ്. ഇത് നമ്മുടെ ആദി കേൾക്കുന്നു കേട്ടോ. ആദി ഇത് കേൾക്കുമ്പോൾ തന്നെ തന്റെ ചെറിയച്ഛനെ കുറിച്ചല്ലേ പറയണത് എന്ന് മനസ്സിലാക്കുന്ന ആദി ഈ കാര്യം ഇഷിതയെടുത്തും അതുപോലെ തന്നെ മഹേഷിനോടും വിനോദിനോടൊക്കെ പറയാട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴേക്കും ഇഷിതക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ആദി ഇത്രമാത്രം അവരൊക്കെ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇഷിത ഈ കാര്യം വിനോദിനോട് പറയണ്ടേ. വിനോദ് പറയണ്ടേ, നിങ്ങളാരും പേടിക്കേണ്ട ഇടത്തി, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ടേ, വിനോദേ ഇനിയിപ്പോൾ മാരേജിന് അധിക ദിവസമൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ കറങ്ങൊന്നും നടക്കണ്ട, വീട്ടിൽ ഫ്ലാറ്റിൽ വന്ന് നിന്നൂടെ എന്ന് പറയുമ്പോഴേക്കും വിനോദ് പറയണ്ട, ചേച്ചി ഏടത്തി ഞാൻ രാഷ്ട്രീയത്തിലല്ലേ, പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി പല പല ഓട്ടത്തിലല്ലേ, എന്നാലും ഒരാഴ്ചത്തേക്ക് വിനോദിനെ തിരക്കാണെന്ന് എനിക്കറിയാം, എന്നാലും ഫ്ലാറ്റിൽ നിന്ന് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ആശ്വാസമായാനേ എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട, അതേടാ എന്തായാലും ആദ്യം ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് നമ്മളൊന്ന് ശ്രദ്ധിക്കണം നല്ലതാണ്. പിന്നെ അൻസാരിക്ക് അറിയാലോ എല്ലായിടത്തും ഗുണ്ടകളാണ്, അതുകൊണ്ട് നീ സൂക്ഷിക്കണം, എനിക്കൊന്നും സംഭവിക്കില്ല, എന്തായാലും ഈ മെസ്സേജ് ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത ആകാശിനെയും അൻസാരിദാസിനെയും എനിക്കൊന്ന് കാണണം എന്നൊക്കെ പറയാട്ടോ വിനോദ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഡിലേ ആണ്, ഒറിജിനൽ എപ്പിസോഡ് മുമ്പ് അപ്ലോഡ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.